നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പോപ്പുലർ ഫ്രണ്ട് കേസിൽ നിർണായകമായ അറസ്റ്റ് രേഖപ്പെടുത്തി ദേശീയ അന്വേഷണ ഏജൻസി. എൻ ഐ എ തിരഞ്ഞിരുന്ന Kanoor സ്വദേശിയാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ജാഫർ ഭീമന്റെ വിടയാണ് കണ്ണൂരിലെ വീട്ടിൽ നിന്നും എൻ ഐ എയുടെ പിടിയിലായത്. എൻ ഐ എ പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകൻ എന്ന നിലയിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത് എന്നാണ്. ദീർഘകാലമായി ഒളിവിലായിരുന്നു. കേസിലെ അൻപത്തി ഒൻപതാം പ്രതിയാണ് ജാഫർ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനായി ഗൂഢാലോചന നടത്തിയെന്നാണ് ഇയാൾക്കെതിരായ പ്രധാന ആരോപണം. ഇതിനായി തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തിയെന്നും എൻ ഐ എ ആരോപിക്കുന്നുണ്ട്. എന്തായാലും നിർണായകമായ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പാലക്കാട്ടും മലപ്പുറത്തും എൻ ഐ എ റെയ്ഡ് നടത്തിയിരുന്നു. തെലങ്കാനയിലെ യു എ പി എ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ്. മനുഷ്യാവകാശ പ്രവർത്തകൻ സി പി റഷീദിന്റെ സഹോദരൻ ഇസ്മായിലിന്റെ യാക്കരയിലെ ഫ്ളാറ്റിലും സി പി റഷീദിന്റെ പാണ്ടിക്കാട്ടുള്ള വീട്ടിലുമായിരുന്നു പരിശോധന നടത്തിയത്. ഇസ്മായിലിന്റെ മൊബൈൽ ഫോൺ എൻ ഐ എ സംഘം പിടിച്ചെടുത്തിരുന്നു. ഹൈദരാബാദിൽ നിന്നുള്ള സംഘമായിരുന്നു പരിശോധന നടത്തിയത്. ഹൈദരാബാദിൽ മാവോയിസ്റ്റ് പ്രവർത്തകൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റിലായിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് പരിശോധന നടന്നതെന്നാണ് എൻ ഐ എ സംഘത്തിൽ നിന്നും കിട്ടിയ വിവരം. പാണ്ടിക്കാട് നിന്ന് ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി, പുരോഗമന യുവജന പ്രസ്ഥാനം എന്നിവയുടെ നോട്ടീസുകളും ലഘുലേഖയും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല, നിർണായകമായ ചില നീക്കം എൻ ഐ എ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ ഇരുപത്തിയൊന്ന് ഇടങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തി. കോയമ്പത്തൂർ ഉക്കടം കാർ ബോംബ് സ്ഫോടനക്കേസിൽ നാല് പേരെ കൂടി എൻ ഐ എ അറസ്റ്റ് ചെയ്തു. കേസുമായി ബന്ധപ്പെട്ടാണ് ശനിയാഴ്ച തമിഴ്നാട്ടിൽ വ്യാപക റെയ്ഡ് നടത്തിയത്. ഇതിനു പിന്നാലെയായിരുന്നു എൻ ഐ എയുടെ അറസ്റ്റ്. കോയമ്പത്തൂരിലെ കോവൈ അറബിക് കോളേജുമായി ബന്ധമുള്ള ജമീൽ ബാഷ ഉമരി, മൗലവി ഹുസൈൻ ഫൈസി, ഇർഷാദ്, സയ്യദ് അബ്ദുർ റഹ്മാൻ ഉമരി എന്നിവരാണ് അറസ്റ്റിലായത്. ആറ് ലാപ്ടോപ്പും ഇരുപത്തിയഞ്ച് മൊബൈൽ ഫോണുകളും എൻ ഐ എ റെയ്ഡിൽ പിടിച്ചെടുത്തു. തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവർക്ക് കാർ ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്തതിലുൾപ്പെടെ പങ്കുണ്ടെന്നാണ് എൻ ഐ എ സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു കോയമ്പത്തൂർ ഉക്കടത്തെ ഈശ്വരൻകോവിൽ തെരുവിലെ സംഗമേശ്വര ക്ഷേത്രത്തിനു മുമ്പിൽ വെച്ച് കാർ പൊട്ടിത്തെറിച്ചത്. വാഹനം ഓടിച്ചുവെന്ന് സ്ഫോടനം നടത്തിയ ജമീഷ മുബീൻ എന്ന യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടിരുന്നു. മുബീൻ ചാവേറായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരവാദത്തിൽ ഇയാൾ ആകൃഷ്ടനായിരുന്നുവെന്നും പിന്നീട് കണ്ടെത്തി. കേസിൽ മുബീനുമായി ബന്ധമുള്ള പതിനഞ്ച് പേർ പിന്നീട് അറസ്റ്റിലായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ പുതിയ നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.